ഇവിടെ പിന്നെ Aryadan Shoukath വിസ്മയമായ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. കാരണം മലപ്പുറം ജില്ല ഉണ്ടായതിന് ശേഷം ഇന്നേ വരെ CPM-ന് അവരുടെ ചിഹ്നത്തിലൊരാളെ നിർത്തി വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരെപ്പോഴും കോൺഗ്രസിൽ നിന്നുള്ളവരെ കാലുമാറ്റിക്കൊണ്ട്, TK Hamza ഉൾപ്പെടെ സ്വതന്ത്രരെ നിർത്തി മാത്രമേ ഇവിടെ വിജയിപ്പിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്രരെ കൂടി കൂട്ടി നിർത്തി വിജയിപ്പിച്ചപ്പോഴും 2710 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ളൂ. ആ സ്വതന്ത്രൻ ഇന്നിപ്പോൾ അവരോട് ഇപ്പോൾ ഇല്ല. എന്ന് മാത്രമല്ല, ഈ ഭരണം തുടങ്ങിയതിന് ശേഷം നടന്നിട്ടുള്ള മുഴുവൻ ഉപതെരഞ്ഞെടുപ്പിലും UDF-ന് മുന്നേറ്റമാണ്. അതിൽ ചേലക്കര 27,000 വോട്ടിൻ്റെ കുറവുണ്ട്. ഇതാണ് ഇതിന് ഈ മണ്ഡലത്തിൻ്റെ സംശയം. അതോടൊപ്പം തന്നെ ഈ ദുർഭരണത്തിനോടുള്ള എതിർപ്പ്, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, അടിമകളല്ലാത്ത, പാർട്ടി അടിമകളല്ലാത്ത CPM-കാർ പോലും ഈ ഭരണത്തെ മറുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ദുർഭരണത്തിനെതിരെയുള്ള വോട്ട് കൂടി ഈ UDF ലഭിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് തന്നെ പ്രളയത്തിൻ്റെയും അതുപോലെ തന്നെ കോവിഡിനെക്കുറിച്ചുള്ള കള്ളപ്രചരണങ്ങൾ കൂടെ നടത്തിയിട്ടാണ് ഈ 2700 വോട്ടിൻ്റെ ഭൂരിപക്ഷം സ്വതന്ത്രരെ നിർത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഒരു വിസ്മയമായ ഭൂരിപക്ഷം. കൂടാതെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം കൂടി ടോട്ടൽ ഇതായിട്ടുള്ള കാര്യങ്ങളാണ്.